അയ്യടാ, എന്തുവാ?
എന്തുവാ?
എവിടെ ഈ കേറി കിടക്കുന്നേ?
അവിടെ കേറി കളിക്കണേ.
എൻ്റെ കറ്റാർ വാഴ എല്ലാം നശിപ്പിച്ച്. എണീറ്റ് എണീറ്റേ എണീറ്റ് പോയേ പോയേ. എന്താ നോക്കുന്നേ? വണ്ടി വിട് വണ്ടി വിട്. എന്താ എന്ത് പ്രത്യേകം പറയണോ? നിന്റെ അമ്മച്ചി എന്തിയേ? നിന്റെ അമ്മച്ചി എന്തിയേ? ഹലോ, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി എൻ്റെ കറ്റാർ വാഴയുടെ പുറത്ത് കയറി കിടന്നുറങ്ങാൻ ആര് പറഞ്ഞു? എണീക്കാൻ പറഞ്ഞ് എണീറ്റോണം. എണീര്.
പോടെ.
അതെ, അങ്ങോട്ടാ പറഞ്ഞത്. എന്താ ഒരു മൈൻഡില്ലാ കിടക്കുന്നേ?
വണ്ടിയില്ലാതെ കളിക്കുന്നുണ്ടോ?
കയറി കിടക്കുന്നുണ്ടില്ലേ? ഹലോ,
പൊടിക്ക് തല അമ്മ കറന്ന മേലെ കൊണ്ടുപോയില്ല.
Day day day. Hello, അതെ, ഞാനിവിടെ നേരെ പറയുന്നൊന്നും കേൾക്കാൻ വയ്യായോ? ഒരാൾ കേട്ട് എണീറ്റ് പോയി. ഒന്ന് എണീറ്റേ. ഉറക്കമാണോ? നോക്കി, എൻ്റെ കറ്റാർവാഴയെല്ലാം ഒടിച്ചിട്ടിട്ടോ അതിൻ്റെ പുറത്ത് കയറി കിടക്കുന്നുണ്ടോ? എന്താ ഇവിടെ പരിപാടി?
എന്റെ പരിപാടി.
എബാ, നമ്മുടെ കറ്റാർവാഴ എല്ലാം ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ ഒടിച്ചു കളയുന്നടാ.
ഞാൻ ഓർമ്മത്തിന് അരാതി കയറ്റി
അതിനകത്ത് കയറ്റിയിരുത്തി. അല്ലാ,
അവിടെ കൊണ്ടുപോയി. മേളിയിൽ ഇപ്പുണ്ട്, അതിൻ്റെ മേളിൽ
നോക്കട്ടെ.
ഉണ്ട്.
ഞാൻ ഇവിടെ ആ മേലെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ കണ്ടേക്കരുത് കേട്ടില്ല. വേറെ എവിടെയെങ്കിലും മാറി കിടന്നോണം. പറഞ്ഞില്ലെന്ന് വേണ്ട.